ഹലോ, അപ്പോൾ എന്താ ഇപ്പോൾ കാശെല്ലാം കൂട്ടി വെച്ചിട്ട് ഒരു പരിപാടിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പം ഞങ്ങൾ ഇന്നെല്ലാവരും ഒരു ഹാപ്പി ആയിട്ടൊരു ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുവാണ് കേട്ടോ. കാരണം ഓരോരുത്തരായിട്ട് അവരവരുടെ വീടുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളാട്ടോ പോകുന്നത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ പോ എല്ലാവരും കൂടി പോകുന്നതിന് മുന്നേ ഒരു സന്തോഷം, അത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചി പത്തിരിയും ചിക്കൻ കറിയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത്. അപ്പോഴത്തെ ചിക്ക പത്തിരി ഉണ്ടാക്കാനുള്ള ഒരു ചുറ്റുപാടും നമുക്ക് സൗകര്യമില്ലായിരുന്നു. കാരണം തലേന്ന് നല്ല മഴയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അടുപ്പും നമ്മുടെ ഡൈനിങ് സെറ്റിങ്ങൊക്കെ ഒന്ന് നനഞ്ഞു പോയി. അപ്പോൾ നമ്മൾ ചോറും പിന്നെ ചിക്കൻ കറിയും രണ്ടാമത് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചോറാകുമ്പോഴത്തേക്കും വേഗം വേകുകയും ചെയ്യും. അതുമല്ല പത്തിരി ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്കെല്ലാം പോകാനുള്ള ടൈം പോകും. അതുകൊണ്ട് നമ്മൾ എളുപ്പപ്പണിയും കൂടെ തീരുമാനിച്ചത്. എന്താണേലും നമുക്ക് സന്തോഷത്തോടെ എല്ലാവരും കൂടിയിരുന്ന് കഴിക്കണം, അത്ര പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കാശെല്ലാം സെറ്റാക്കി ഇവർ രണ്ട് മൂന്ന് പേര് ചിക്കനൊക്കെ മേടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പെടുത്തു കേട്ടോ. അപ്പോൾ ഇത് കിങ്ങിണി, ഇവളും ഇവളുടെ അനിയത്തിയും പിന്നെ നമ്മുടെ വേറൊരു കൊച്ചും കൂടെ ചേർന്നാണ് ചിക്കൻ മേടിക്കാനൊക്കെ പോകുന്നത്. പിള്ളേരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫുഡ് നല്ല ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അവർ പോകാൻ വേണ്ടി എല്ലാം സെറ്റായി. ആ ടൈമിൽ നമ്മൾ ചോറിനുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കാശെല്ലാം സെറ്റാക്കിയിട്ട് അവർ പോകാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ സന്തോഷമുണ്ട്, പിന്നെ അവർക്ക് പോകുന്നതിൻ്റെ ഒരു സങ്കടവും കൂടെ ഉണ്ട് കേട്ടോ. ഈ പത്ത് പതിനൊന്ന് ദിവസമായിട്ട് എല്ലാവരും ഭയങ്കര കൂടെ, രാവെന്നില്ല പകലെന്നില്ല മഴയെന്നില്ല വെയിലെന്നില്ല, അതുപോലെ കളിയായിരുന്നു. ഓരോ ഡേ ദിവസവും ഓരോ കളികളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് പിള്ളേർ വന്നു. രണ്ട് രണ്ടര കിലോളം നമുക്ക് ചിക്കൻ കിട്ടി. ബാക്കി പൈസ നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ട് കൊടുത്തത്. പിന്നെ എന്നാൽ ഇനിയിപ്പോൾ സമയം കളയണ്ട, ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വേഗം മക്കളൊക്കെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് വേണ്ടേ സെറ്റ് ആവാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കും പോകാനുള്ള ടൈം ആയിക്കൊണ്ട് നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്കുമാണ് വിളിക്കാൻ ആൾ വരുന്നത് കേട്ടോ. അണ്ണച്ചി വിളിക്കാൻ വരും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്. അപ്പം അതിന് മുന്നേ എല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പം നമ്മൾ ചിക്കനെല്ലാം വാഷ് ചെയ്ത് മുളകൊക്കെ തേച്ച് വെച്ചു. അപ്പം ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് ഓർത്ത്, പിന്നെ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് നമ്മൾ കറിയിലേക്ക് മാറ്റി. കറിയാകുമ്പോൾ കുറച്ച് എണ്ണയും സാധനങ്ങളൊക്കെ മതിയല്ലോ, അങ്ങനെ നമ്മളത് ഉദ്ദേശിച്ച്. അപ്പോൾ അത് സെറ്റാകുന്ന ടൈമിൽ പിള്ളേരെല്ലാം കളി കളി തന്നെയായിരുന്നു കേട്ടോ. അക്ക് കളിയും സാറ്റ് സീറ്റും തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അടുപ്പ് ഒന്ന് സെറ്റാക്കുന്നുണ്ട്, കാരണം തലേന്നത്തെ മഴയിലെല്ലാം ഒന്ന് നനഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ മക്കളത് കൂട്ടാൻ തുടങ്ങി, എന്ത് ചെയ്താൽ തീ കത്തുന്നില്ല. പിന്നെ സെറ്റാക്കി കത്തുന്ന ടൈമിൽ നമുക്ക് ചിക്കൻ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അങ്ങനെ പിള്ളേർ തന്നെയായിട്ട് എല്ലാം ചെയ്യുന്നത്, കൂടി മാടി നമ്മൾ വലിയവർ കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ തീ കത്തി പിടിപ്പിക്കാൻ നമ്മുടെ അലീഷ ജോമോൻ ഓൺ the സ്റ്റേജാണ്. കാരണം പിള്ളേരൊന്നും തീ കൂട്ടിയിട്ട് അടുപ്പ് സെറ്റാവുന്നില്ല.
അപ്പോഴത്തേക്കും അലീഷ തന്നെ ഇറങ്ങി അവസാനം ചൂല് പിന്നെ തീ പിടിപ്പിച്ചു. പിന്നെ ചൂലൊക്കെ വെച്ച് നമ്മളൊന്ന് ക്ലീൻ ചെയ്തു, കാരണം ഭയങ്കര കാറ്റും മഴയാന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ വിറകിന് തീയൊക്കെ പിടിച്ചു. നമ്മളിനി ആ സമയത്ത് വെള്ളമൊക്കെ എടുത്ത് അടുപ്പത്ത് വെക്കുക. ഈ ടൈമിൽ നമ്മൾ ചിക്കൻ റെഡിയാക്കണം. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ല ഒരു അന്തരീക്ഷം നമുക്ക് സെറ്റായിട്ടില്ല. കാരണം ഭയങ്കര ഇടയ്ക്ക് കാറ്റ് വരുന്നുണ്ട്. ഈ ടൈമിൽ എന്നെ വിളിക്കാനായിട്ട് അണ്ണച്ചി വന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയി ഇടയ്ക്ക്. പിന്നെ നമ്മുടെ ചോറെല്ലാം വെന്ത് വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി അപ്പോഴത്തേക്കും നമ്മൾ ഗ്യാസിൽ വെച്ചു, കാരണം ഇത് നല്ല താമസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അടുപ്പേ ഉള്ളൂ, മറ്റേ അടുപ്പ് കംപ്ലീറ്റ് നനഞ്ഞു പോയി. എന്ത് ചെയ്താൽ കത്തുന്നില്ല. അപ്പം നമ്മൾ ചിക്കൻ എന്ത് ചെയ്ത് ഗ്യാസിൽ തന്നെ വെച്ചു, കാരണം എല്ലാവർക്കും പോകാൻ ടൈമായിട്ടുണ്ട്. എന്നെ വിളിക്കാൻ ആൾ വന്നു. പിന്നെ ഞങ്ങൾ ചിക്കൻ്റെ പരിപാടിയിലായി. വേഗം എല്ലാ സംഭവങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചിക്കൻ കറി വെക്കുന്നതും അലീഷയാണ് കേട്ടോ. പിള്ളേരെ തീയിലെ പരിപാടിക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ അവൾ അവളുടെ കുട്ടനാട് സ്റ്റൈലിൽ നമുക്ക് ചിക്കൻ കറി വെച്ച് തന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ ക്യാമറയ്ക്ക് നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് ഒട്ടും കളർ ഇതിൽ കാണുന്നില്ല. അപ്പോൾ എന്താണേലും നന്നായിട്ട് അവൾ വെച്ചു. ഈ ടൈമിൽ നമ്മൾ ചോറൊക്കെ നോക്കുന്നുണ്ട്. ചോറിനാണെങ്കിൽ ഒടുക്കത്തെ വേഗം. പിന്നെ എന്ത് ചെയ്ത നമ്മൾ ചോറ് ഇട്ടിട്ട് പോകുന്ന ടൈമിലാണ് വെന്ത് കുഴഞ്ഞു പോയി. ഇത് വെന്ത് വെന്തൊന്ന് വടിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല. പിന്നെ നമ്മൾ കൈക്കിട്ട കറുവപ്പവും എല്ലാം ഇട്ട് നമ്മൾ ചോറൊക്കെ സെറ്റാക്കി. ചോറെല്ലാം പഠിച്ചപ്പോൾ തീ കിടന്ന് ആളിക്കത്താൻ തുടങ്ങി. ആവശ്യമുള്ളപ്പോൾ അല്ലെങ്കിലും ഒരു സംഭവം കിട്ടത്തില്ലല്ലോ. പിന്നെ നമ്മൾ വെള്ളം ഊറ്റി അടുപ്പ് കിടത്തത് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി റെഡിയായി, ചോറൊക്കെ റെഡിയായിട്ടോ. പിള്ളേരും ചുറ്റും കൂടി. അപ്പോൾ എല്ലാവർക്കും ഉള്ള പ്ലേറ്റൊന്നും ഇല്ലല്ലോ, എല്ലാം അവിടെ ഇവിടെ ഉള്ള പിള്ളേരാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ലാസ്റ്റ് വാഴയില കീറി പിള്ളേർക്ക് കൊടുത്തു. എന്തായാലും പിള്ളേർ ഭയങ്കര ഹാപ്പിയായി. പോകുന്നിടത്ത് എല്ലാവർക്കും ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. എന്നാലും ഈ ഒരു ട്രീറ്റ് നമ്മൾ മറക്കത്തില്ല. ഇൻഷാ അള്ളാ ഇനി അടുത്ത ഓണത്തിന് കാണാമെന്ന പ്രതീക്ഷയോടെ നമ്മളെല്ലാം ടാറ്റ പറഞ്ഞ് ഇറങ്ങി. ഞങ്ങളവിടെ ഫസ്റ്റ് പോയി. നാളെ അലീഷ ജോമോൻ പോകും. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് പടി ഇറങ്ങും. എന്തായാലും ഭയങ്കര ഹാപ്പിയായി, സന്തോഷവും സങ്കടവും എല്ലാം ഉള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട്.